ആ എൻ പ്രിയൻ, ഓ നല്ലവൻ, ആ എൻ പ്രിയൻ, ഓ നല്ലവൻ, ഈ വിധ സ്നേഹിതൻ പാരിലാ, ഈ വിധ സ്നേഹിതൻ പാരിലാ. വീണ്ടെടുത്തു എന്നെ തൻ ചോരയാൽ, വീണ്ടെടുത്തു എന്നെ തൻ ചോര.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 16-ാം അധ്യായം 12-ാമത് വാക്യം: ഞാൻ സ്വൈര്യമായി വസിച്ചിരുന്നു, അവനോ എന്നെ ചതച്ചു കളഞ്ഞു, അവൻ എന്നെ പിടരിക്ക് പിടിച്ച് തകർത്ത് കളഞ്ഞു, എന്നെ തനിക്ക് ലാക്കാക്കി നിർത്തിയിരിക്കുന്നു എന്നുള്ള വചനമാണ്. ഈ വാക്യത്തിനുള്ളിലും ഭക്തനായ ഇയ്യോബ് പറയുന്നത്, സന്തോഷത്തോടും സ്വൈര്യമായും ഞാൻ ജീവിച്ചിരുന്നു എങ്കിലും എൻ്റെ ജീവിതത്തിനകത്ത് ചില പ്രതിസന്ധികൾ നിറഞ്ഞ, ചില കഷ്ടത നിറഞ്ഞ, ചില വേദനകൾ നിറഞ്ഞ ജീവിത അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നിരിക്കുന്നു, ഞാൻ വല്ലാതെ ചതയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 24 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പൗലോസിൻ്റെ ചില പ്രസ്താവനകൾ കാണുന്നുണ്ട്. മാന്യതയോടും ശ്രേഷ്ഠതയോടും നീതിയോടും ഒക്കെ ജീവിച്ചു വന്നിരുന്ന പൗലോസ് കർത്താവായ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുകയും ഒരു ക്രിസ്തീയ ജീവിതയാത്രയും ഒരു ക്രിസ്തീയ ശുശ്രൂഷയും ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ താൻ അനുഭവിക്കേണ്ടി വന്നതായ ദുരന്തങ്ങളെക്കുറിച്ചും ദുരിതങ്ങളെക്കുറിച്ചും കഷ്ടതകളെക്കുറിച്ചും അവിടെ എണ്ണമിട്ട് രേഖപ്പെടുത്തപ്പെടുകയാണ്. യഹൂദന്മാരാൽ ഞാൻ ഒന്ന് കുറെ 40 അടി 5 വട്ടം കൊണ്ടു എന്നാണ്. ഏതാണ്ട് 195 അടികൾ തൻ്റെ ശരീരത്ത് താൻ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. 3 വട്ടം കോലിനാലുള്ള അടികൊണ്ടു, ഒരിക്കൽ കല്ലേറുകൊണ്ടു, 3 വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞ് എണ്ണമിട്ട് താൻ അനുഭവിച്ചതായ ദുരിതങ്ങളെക്കുറിച്ച്, താൻ അനുഭവിച്ചതായ കഷ്ടതകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ് ആ വാക്യങ്ങൾക്കുള്ളിലെല്ലാം കൃത്യമായ തലത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേ തലത്തിൽ തന്നെയാണ് ഇയ്യോബും പറഞ്ഞു വയ്ക്കുന്നത്. എൻ്റെ ഇന്നലകളെ ഞാൻ തിരിഞ്ഞു നോക്കിയാൽ എത്രയോ സന്തോഷകരമായിരുന്നു, എത്രയോ സ്വൈര്യത്തോടുകൂടി വസിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധി അതെത്രയോ കാഠിന്യമേറിയതാണ് എന്ന് ചിന്തിക്കുകയും ആർപ്പിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഭക്തന്മാരുടെ ജീവിതത്തിൽ സ്വൈര്യം നഷ്ടപ്പെടുകയോ മുൻപോട്ട് പോകാൻ കഴിയാതെ വരികയോ ആഴമായി ചതയ്ക്കപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നത്തേതിൽ അവരനുഭവിച്ച ദുരിതത്തിനപ്പുറത്ത് നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും വിശാലതകളുടെയും ശ്രേഷ്ഠതകളുടെയും അനുഭവത്തിലേക്കാണ് ദൈവം അവരെ കൊണ്ടുപോകുവാനിടയായി തീർന്നിട്ടുള്ളതെന്ന് ചരിത്രത്തിൻ്റെ ഏടുകളിൽ രേഖപ്പെടുത്തപ്പെടുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശ്വസ്തയോടും സത്യസന്ധതയോടും ദൈവത്തിനു വേണ്ടി നാം നിൽക്കുന്നു എങ്കിൽ ഒരു പക്ഷെങ്കിൽ സ്വൈര്യം നഷ്ടപ്പെട്ടെന്നോ ആഴമായി ചതയ്ക്കപ്പെട്ടെന്നോ ഒക്കെ വരാം. എന്നാൽ അതിൻ്റെ നടുവിൽ നമ്മോട് കൂടെ ഇരിക്കുകയും പിന്നത്തേതിൽ നാം അനുഭവിച്ച ദുരിതങ്ങൾക്കപ്പുറത്ത് നന്മകളും വിശാലതകളും നൽകുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് മുൻപോട്ട് പോകാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ ഈ ലോക ജീവിതം സന്തോഷപൂർണമാകണമെന്നില്ല. ദുഃഖമുള്ളതും സ്വസ്ഥത നഷ്ടപ്പെടുന്നതും ചതയ്ക്കപ്പെടുന്നതുമാകാം. എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ശ്രേഷ്ഠമായ അനുഭവത്തെക്കുറിച്ചുള്ള വെളിപ്പാടോടെ ഈ നാളുകളിൽ മുന്നേറുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഇഹത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നോർത്ത് ജീവിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.